നിലവിൽ ഭൂകമ്പമല്ല എന്നുള്ള ഒരു സ്ഥിരീകരിക്കത്തക്ക രീതിയിലുള്ള വിവരങ്ങളാണ് എല്ലാവരും കേന്ദ്ര സ്ഥാപനവും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അതിൻ്റെ നിരീക്ഷണ സംവിധാനങ്ങളും എല്ലാം കൈമാറിയിട്ടുള്ളത്. പക്ഷേ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് വിശദമായി പറയണമെന്നും ജനം പാനിക്കാണ്. പ്രത്യേകിച്ചും വയനാട്ടിലെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ജനം മുഴുവൻ വലിയ ഭീതിയിലാണ്. ചിലത് വെങ്ങപ്പള്ളിയിൽ പിന്നെ ആ ഭാഗത്ത് ഒരു ഒരു കടയുടെ ഗ്ലാസ് ആകെ ഷെയ്ക്ക് ചെയ്ത് ആളുകൾ പുറകോട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല പല സാഹചര്യങ്ങൾ വന്നു. വീടിന്ന് പുറത്തേക്ക് പോയി, വെങ്ങപ്പുഴ പൊഴുതന പഞ്ചായത്തിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടിയിട്ടുണ്ട്. അങ്ങനെ പല ഭാഗത്തും പല രീതിയിലുള്ളതായിരിക്കുന്ന പ്രതികരണങ്ങൾ വന്നു. അപ്പോൾ ജനം പാനിക്കാണ്.
ഇപ്പോൾ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ?
അങ്ങനത്തെ ഒരു സാഹചര്യം. എർത്ത്ക്വേക്ക് ആണെങ്കിൽ സ്വാഭാവികമായും അതിൻ്റെ റിക്ടർ സ്കെയിൽ വളരെ കൃത്യമായും അതിൻ്റെ രേഖപ്പെടുത്തൽ കാര്യമുണ്ട്. അതില്ലാത്തത് കൊണ്ട് അത്തരമൊരു സാഹചര്യമില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടിത് സംഭവിച്ചു എന്നുള്ള വിവരം കൃത്യമായി പരിശോധിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.